അങ്ങനെ ഇന്നത്തെ ടാസ്കും റദ്ദാക്കിയിരിക്കുകയാണ്. അതെ, കുറച്ചും കൂടെ ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ കൈ കൈകാര്യം ചെയ്തിരുന്നെങ്കിൽ ഒരു കോയിനെങ്കിലും ആർക്കെങ്കിലും ഒക്കെ കിട്ടുന്ന ഒരു ദിവസമായിരുന്നു ഇന്ന്. പക്ഷേ അതും കളഞ്ഞു കുളിച്ചു. അനീഷ് ചെയ്തത് അതൊരു ഓവർ ഷോ തന്നെയാണ്, അതിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. ബേസിക്കലി ആ ഒരു ബോട്ടിലുകൾ ചവിട്ടി പൊട്ടിക്കേണ്ട ആവശ്യം ഒട്ടുമേ ഉണ്ടായിരുന്നില്ല. അത് കുറച്ചും കൂടെ ശ്രദ്ധയോടും ക്ഷമയോടും കൂടെ കൈകാര്യം ചെയ്തിരുന്നുവെങ്കിൽ അനീഷിന്റെ ഭാഗത്തും ഇന്ന് ഒരു കോയിനെങ്കിലും ഉണ്ടാവും ഇമ്മ്യൂണിറ്റി ഇന്ന് അനീഷിന്റെ കയ്യിലിരുന്നേനെ. അതെ, ആദിലയും നൂറയും അതിര് കടക്കുന്നില്ലേ ഇവരുടെ ഈ സ്വഭാവം? അനീഷിനെ മനഃപൂർവ്വം ടാർഗറ്റ് ചെയ്തല്ലേ ആദിലയും നൂറയും അവിടെ കളിച്ചോണ്ടിരിക്കുന്നത്. ഇന്ന് ആര്യൻ, അതെ, ഇന്ന് ശരിക്കും പറഞ്ഞാല് തോറ്റുപോയെങ്കിലും ആര്യൻ ഇന്ന് ജയിച്ചു വന്നിരിക്കുകയാണ്. കാര്യം ആ രണ്ട് ബോട്ടില് അത് ശരിക്കും പറഞ്ഞാല് ഓഫീസേഴ്സായ അനുവിന്റെയും സാബുമോന്റെയും ആണത് ശ്രദ്ധിക്കേണ്ടിയിരുന്നത്, സൂക്ഷിക്കേണ്ടിയിരുന്നത്. പക്ഷെ അവരും സൂക്ഷിച്ചില്ല, ജയിച്ച ആര്യനും അത് ശ്രദ്ധിച്ചില്ല. ഇല്ലായിരുന്നുവെങ്കിൽ ആ രണ്ട് ബോട്ടിൽ കോയിൻ ഇന്ന് ആര്യന് കിട്ടുമായിരുന്നു. പക്ഷെ തോറ്റുപോയിട്ടും ആര്യൻ അതെടുത്തത് വളരെ പോസിറ്റീവായിട്ടിരുന്നു. ലക്ഷ്മി ഇന്ന് ജിസേലിനെ എക്സ്പോസ് ചെയ്തു. എല്ലാം സംസാരിക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഇന്നെന്ന് പറയുന്നത് ഇന്നും ആരും ജയിക്കാൻ വേണ്ടിയിട്ട് കളിച്ചതല്ല. ജയിക്ക ജയിച്ച ജയിക്കാൻ പറ്റാതായപ്പോഴ് മറ്റുള്ളവരെയൊക്കെ തോപ്പിക്കാനും കളി കുളവാക്കാനും റദ്ദാക്കാനും വേണ്ടി തന്നെയാണ് അവിടെയുള്ള എല്ലാവരും കളിച്ചത്. അനീഷ് ഉൾപ്പെടെ കളിച്ചത് അങ്ങനെ തന്നെയായിരുന്നു. അനീഷിന്റെ ആ ഒരു സംഭവം എക്സ്പോസ് ആയി. കാരണം അനീഷിനും എല്ലാവരുടെയും ഇത് അങ്ങ് തോറ്റ് കിട്ടിയവരെ എല്ലാവരും ആരും ചെക്കാക്കണ്ട, ആരും അപ്രൂവ് ആവണ്ട എന്നുള്ള രീതിയിലാണ് അനീഷ് ഇന്ന് ചവിട്ടിയത്, കളഞ്ഞത്. അപ്പൊ ഇന്നത്തെ ദിവസത്തെ ട്വിസ്റ്റ് എന്ന് പറയുന്നത് ഇന്ന് ജിഷിനെയും നിവീനെയും മാറ്റി അവരെ രണ്ടുപേരെയും ജയിലിലാക്കി. അതിന് പകരം സാബുമാനെ ഇൻക്ലൂഡ് ചെയ്തു. അതുപോലെ തന്നെ ഷാനവാസും ആര്യനും ഓണേഴ്സായി. ഇവിടെ ആദ്യം തന്നെ ആദിലയും നൂറയുടെയും കാര്യം പറയാം. ആദിലയും നൂറയും ചൊറിഞ്ഞിട്ട്, ആദില ഇവിടെ ചൊറിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ടാ പോയത്. ലൈവിൽ കൃത്യമായിട്ട് നമ്മൾ ഞാൻ കണ്ട കാര്യമാണ്. ചൊറിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞാണ് അനീഷിന്റെ അടുത്ത് പോയത്. അത് കഴിഞ്ഞിട്ട് അവിടെ പോയിട്ട് അനീഷിനെ ചൊറിയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ എന്താണ് നിങ്ങൾ എന്താണ് ആൺ കാർഡ് എടുക്കുകയാണോ പുരുഷ കാർഡ് എടുക്കുകയാണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഒന്ന് ട്രിഗറൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് നൂറ വന്ന് തട്ടി, തട്ടിയപ്പോഴത്തേക്കും എൻ്റെ മുകളിൽ ആദില കയറിയിരുന്നു. അപ്പം അനീഷ് വഴക്ക് പറഞ്ഞു. അപ്പം അതിനകത്തുള്ള വെള്ളം എടുത്ത് അനീഷ് കൊടയുകയും ചെയ്തു നൂറയുടെയും ആദിലയും നേർക്ക്. അതിൻ്റെ ഇതായിട്ട് ആദില ആ വെള്ളം മൊത്തം ഒഴിച്ചു കളയുകയും ചെയ്തു. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് കുറേ ദിവസമായി നടക്കുന്നു. പാത്രം കഴുകുന്നതിൻ്റെ കാര്യത്തിൽ വെസൽ ക്ലീനിങ്ങിൻ്റെ സമയത്തും ആദില ഇതിങ്ങനെ അനീഷിനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുക ചെയ്യുന്നത്. ചിലപ്പോൾ അത് ഭയങ്കര അരോചകമായിട്ടും ടാർഗറ്റിംഗ് ആയിട്ടും നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. മനഃപൂർവ്വം ആദില അനീഷിനെ മാത്രം ഈസി ടാർഗറ്റ് ആയിട്ട് ചെയ്യുന്നത് പോലെ കുറച്ച് ഓവർ ആവുന്നുണ്ട്. ഓക്കെ, ഇനി ഇന്നത്തെ ടാസ്കിൽ അഞ്ച് വലിയ ലാർജ് ബോട്ടിലും കൂടി വന്നിട്ടുണ്ട്, മുപ്പത് സ്മോൾ ബോട്ടിലും. അഞ്ച് ഒരു ഒരു ലാർജ് ബോട്ടിന് അഞ്ച് കോയിൻ വെച്ച് കിട്ടുമായിരുന്നു. എന്നാലും ഈ നല്ലൊരു സുവർണ അവസരം വീട്ടുകാരെല്ലാവരും കളഞ്ഞു കുളിച്ചു എന്ന് വേണം പറയാൻ. അവര് അനു പറഞ്ഞ ഒരു കാര്യമുണ്ട്. അനു എന്നത്തേക്കും പോലെ ഈ ഇന്ന് ഗെയിം ഒന്നും കളിച്ചിട്ടില്ല. അനു അവിടെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള ഒരു ഓഫീസർ മാത്രമായിരുന്നു. നിങ്ങൾക്ക് മറ്റ് സീസണുകൾ മറ്റ് ലാംഗ്വേജസിൽ ഈ ടാസ്ക് ചെയ്തിട്ടുണ്ട്. അതിലവർ ഗെയിം കളിച്ചിട്ട് കോയിൻസ് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇവിടെ അനു ഗെയിം ഒന്നും കളിച്ചില്ല, സ്ട്രിക്റ്റ് ആയിട്ട് നിൽക്കുകയും കറക്റ്റായിട്ട് നോക്കുകയും ചെയ്തു. അപ്പൊ അത് കാരണം അപ്പം തലേ ദിവസം ഇങ്ങനെ ആണെന്ന് മനസ്സിലാക്കിയല്ലോ. മനസ്സിലാക്കുമ്പോൾ അനീഷ് എന്താ ചെയ്യേണ്ടത്? നല്ല വൃത്തിക്ക് പതിനാല് ബോട്ടിലാണ് അനീഷിന്റെ കയ്യിൽ കിട്ടിയത് അല്ലേ? അപ്പം കുറച്ചും കൂടെ വൃത്തിക്ക് ശ്രദ്ധിച്ച് നോക്കിയിരുന്നെങ്കിൽ അതിൽ രണ്ട് മൂന്ന് ബോട്ടിലെങ്കിലും അപ്രൂവ് ആവുമായിരുന്നു. കാര്യം അനീഷിന്റെ ബോട്ടിൽ നല്ല ചുളുങ്ങാതെ ഇരുന്ന ബോട്ടിൽസ് ആയിരുന്നു. അപ്പം പിന്നെ ബാക്കിയുള്ളവർ വൃത്തി വൃത്തി അതായത് അവിടെ ഇരുന്ന് ഓരോരുത്തരും വൃത്തിയില്ലാത്ത രീതിയിലാണ്, ഒരു വൃത്തിയില്ലാതെയാണ് ആ ബോട്ടിൽ ക്ലീൻ ചെയ്യുന്നത്. ഊതുകയും പഴയ തുണികളൊക്കെ ഇടുകയും ബ്രഷ് ഇട്ട് തുടക്കുകയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കണമായിരുന്നു. അത് മാത്രമല്ല അനീഷ് ഈ ജ്യൂസ് പ്രിപ്പയർ ചെയ്യുമ്പം ഒട്ടുമേ കെയറിങ് ഉണ്ടായിരുന്നില്ല. ഈ മുടിയുടെ കാര്യം, മുടി വന്നു കഴിഞ്ഞാൽ ഫുള്ളും നമ്മൾ അത് കളയേണ്ടി വരും, റിജക്ട് ചെയ്യേണ്ടി വന്നിരിക്കും. കാര്യം ഹൈജീൻ്റെ കാര്യമാണ്, നമുക്ക് മുടിയാവുമ്പോൾ മൊത്തം കളയേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ നമുക്ക് അനുവിനെ തെറ്റ് പറയാൻ പറ്റത്തില്ല. അപ്പൊ ഇവിടെ ഹൈജീൻ്റെ കാര്യമായതുകൊണ്ട് തന്നെ പതിനാല് ബോട്ടിൽ ഇത്രയും അധ്വാനം ശരിക്കും പറഞ്ഞ അശ്രദ്ധ കാരണമാണ് അനീഷ് അത് കളഞ്ഞു കുളിച്ചത്. അനീഷിനെ ശ്രദ്ധിച്ച് ഓരോ ബോട്ടിലും എടുത്തു വെച്ച് ഇങ്ങനെ നോക്കിയിട്ടാണ് ഇത് കൊണ്ടുപോയി. ഇനിയിപ്പോ മുടിയുള്ള ബോട്ടിലായിരുന്നെങ്കിൽ അതങ്ങ് മാറ്റി വെക്കായിരുന്നു, മനസ്സിലായില്ലേ? മുടിയുള്ള ബോട്ടിലായിരുന്നെങ്കിൽ അത് മാറ്റി വെക്കാമായിരുന്നു. സുഖമായിട്ട് എന്തെങ്കിലും ഒരു മൂന്ന് ബോട്ടിലെങ്കിലും അപ്രൂവ് ആയേനെ. അതായില്ല, അത് അനീഷിന്റെ ഭാഗത്തെ മിസ്റ്റേക്കാണ്. നാളെയും ഒരു റൗണ്ടും കൂടി ഉണ്ടാവും. നാളെയെങ്കിലും ഇത് മനസ്സിലാക്കി കളിക്കാൻ നോക്കുക, കുറ്റം മനസ്സിലാക്കുക. ഇന്ന് ലക്ഷ്മിയൊക്കെ അനു അനീഷിൻ്റെ അടുത്ത് വന്ന് പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ ചെയ്ത തെറ്റാണെന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ നോക്കുക അനീഷ്. അപ്പം അത് ചവിട്ടി പൊട്ടിച്ചതൊന്നും ഒട്ടും ശരിയായില്ല, അത് ഓവറായി പോയെന്ന് വേണം പറയാൻ. പിന്നെ ഒരു ഇമ്മ്യൂണിറ്റി, ഇന്ന് ഒരു ഇമ്മ്യൂണിറ്റിയാണ് ആ കിട്ടുന്നത്. ഇത് കിട്ടിക്കഴിഞ്ഞാൽ ഒരാൾക്ക് ഒരു ഇമ്മ്യൂണിറ്റി കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും ടാസ്ക് കുളമാക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്ന് ഒന്ന് നോക്കിക്കേ, ഇന്ന് ഇവിടെ ആ രണ്ട് ബോട്ടിൽ എവിടെ പോയി ചോദിച്ചു കഴിഞ്ഞാൽ ആ രണ്ട് ബോട്ടിലും ഷാനവാസ് എടുത്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ അത് അനുവിൻ്റെ സാബുമാൻ്റെ ഭാഗത്തു നിന്ന് വന്നൊരു ഫോൾട്ടാണ്. നമ്മൾ അപ്രൂവ് ചെയ്ത ബോട്ടിൽ നമ്മൾ സൂക്ഷിച്ച് വെക്കണം, അല്ലെങ്കിൽ അത് ആരും സൂക്ഷിച്ച് വെക്കണമായിരുന്നു. ആരിനും ഒരു വിധത്തിലുള്ള ശ്രദ്ധയുമില്ല. അത് ഇതാണ് ഈ പയ്യൻ്റെ എടുത്തുചാട്ടം, ഭയങ്കരമായ എടുത്തുചാട്ടവും പൊട്ടത്തര കളിക്കലും ചെയ്യലുണ്ട്. കാരണം ഞാൻ അത് സൂക്ഷിച്ചു വെക്കണമായിരുന്നു. കാര്യം ഇന്നലെ ബിഗ് ബോസ് എവിടെ അപ്രൂവ് ചെയ്ത ബോട്ടിൽ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അപ്രൂവൽ കിട്ടില്ല എന്ന് ഇന്നലത്തെ ഗെയിമിൽ നമുക്കറിയായിരുന്നു. ഇന്നലെ അതാണ് അപ്രൂവൽ ആവാത്തത്. അപ്പൊ ഇന്നെങ്കിലും ആ ബോട്ടിൽ സൂക്ഷിച്ചു വെക്കണമായിരുന്നു. അത് അത് സാബുമാന്റെ അനുവിന്റെ ഭാഗത്തുള്ള മിസ്റ്റേക്കാണ്, ആരിന്റെ ഭാഗത്തുള്ള മിസ്റ്റേക്കാണ്. സാബുമോൻ ആ കുറ്റം ഏറ്റെടുത്തത് വളരെ നല്ല കാര്യം. ആ കുറ്റം ആണെന്നൊരു ഒരു ഇതെങ്കിലും ഉണ്ടായല്ലോ. ഇവിടെ ഇന്നലെ ഈ അപ്രൂവ് ചെയ്ത രണ്ട് ബോട്ടിൽ അവിടെ ഷാനവാസ് എടുക്കുന്നു, ജിസേലിന്റെ കൈ കൊടുക്കുന്നു, ജിസേൽ ആ ടേബിളിൽ വെക്കുന്നു. ഈ രണ്ട് ബോട്ടിലാണെന്ന് തോന്നുന്നു ആര്യൻ ജയിലിൽ കൊണ്ടു കൊടുത്തത്, അനി ജിഷിനും അനിവിനും. അല്ല ആയിരിക്കണമല്ല, ബാക്കി മൂന്ന് ബോട്ടിലും ജിസേൽ എടുത്തുകൊണ്ട് പോയിട്ട് നമ്മുടെ ലിവിങ് റൂമിൽ കൊണ്ട് വെക്കുകയും ചെയ്തു. അനു പറയാൻ ഇതല്ല ഞാൻ എടുത്ത ബോട്ടിൽ, രണ്ട് ബോട്ടിൽ അത് ജിഷിനും നിവിനും അത് കുടിച്ചിരിക്കുകയാണ്. അതാണ് നമുക്കത് എടുത്ത് കാണിച്ചത്. സോ ഇവിടെയൊക്കെ സത്യം പറഞ്ഞാൽ ഒട്ടുമേ ശ്രദ്ധയില്ലായ്മയാണ്. വെറുതെ എന്തൊക്കെയോ കാട്ടിക്കൂട്ടുക, ശ്രദ്ധയില്ല, ടാസ്ക് ജയിക്കണമെന്നില്ല, ഒരു കോൺസെൻട്രേഷൻ ഇല്ലാതെയാണ് ഇവർ കളിച്ചത്. എന്തായിരുന്നാലും ഇനി അടുത്തത് ഇവിടെ ആദിലയും നൂറയും ബിന്നിയും അഭിയും ഒനിലും ഭയങ്കരമായ രീതിയിൽ ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു ആർക്കും കിട്ടരുതെന്നുള്ളത്. കാര്യം അനീഷിന്റെ ഫുൾ ബോട്ടിൽ പോയി, അപ്പൊ അതുകൊണ്ട് തന്നെ ആരിനത് കിട്ടരുതെന്നുള്ളത്. അവസാനം ഒരു ബോട്ടിൽ അനു അനു അപ്രൂവ് ചെയ്യുന്നുണ്ടായിരുന്നു, പക്ഷെ അതും പോയി കിട്ടി. രണ്ട് ബോട്ടിലും ഇല്ലല്ലോ. ഇവിടെ അവൾ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടായിരുന്നു അത്. പക്ഷെ ആര്യൻ ഇത് എടുത്ത രീതി നല്ല രീതിയിലായിരുന്നു, പോസിറ്റീവ് രീതിയിലെടുത്തു. ഞാൻ ആദ്യമായിട്ടാണ് ആര്യൻ്റെ ഭാഗത്ത് ഇങ്ങനത്തെ ഒരു സംഭവം കാണുന്നത്. അതായത് പോസിറ്റീവ് രീതിയിൽ ആ തോൽവിനെ എടുക്കാൻ സാധിച്ചു. അല്ലെങ്കിൽ കുറേ ബഹളം ഉണ്ടാക്കലും കുറേ ഷോ ഓഫ് കാണിക്കലും ഒക്കെ അതൊക്കെ മാറ്റി എന്തായാലും നമ്മൾ ജയിച്ചു, തോറ്റിട്ടില്ല എന്ന് തന്നെയാണ് ജിസേലിനോട് പറയുന്നത്. ഇന്ന് ലക്ഷ്മി ജിസേലിൻ്റെ ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ എക്സ്പോസ് ചെയ്തു, ഗെയിമൊക്കെ എക്സ്പോസ് ചെയ്തു. അത് ലക്ഷ്മിയുടെ ഗെയിമിനെ നല്ല പോസിറ്റീവായിട്ട് തന്നെ ബാധിക്കും. കാര്യം ജിസേൽ അവിടെ ജിസേലിനെ ആരും ആരും തന്നെ മടുത്തിട്ടുണ്ട്. അടുക്കളയിൽ അടുക്കളയില്ലെങ്കിൽ നിങ്ങൾക്ക് കണ്ടന്റേ ഇല്ല എന്നാണ് ലക്ഷ്മി ഇവിടെ ജിസേലിനെ കുറിച്ച് പറയുന്നത്. ശരിയാണ്, ജിസേലിന് അടുക്കളയില്ലാണ്ട് ഒരു കണ്ടന്റ് ഇല്ല, ഫുഡ് ഇല്ലാത്തൊരു കണ്ടന്റും ഇല്ല. ഇനി ലക്ഷ്മി ഇവിടെ ഷാനവാസിനെ കുറിച്ച് പറഞ്ഞത് കറക്റ്റാണ്. കാര്യം കുറച്ചൊക്കെ ഹൈജീൻ ആവാം. ആ ഒരു സ്പൂണിൽ കൈ കൊണ്ടെടുത്തത് ശരിയായില്ല. നമ്മളൊക്കെ ആണെങ്കിൽ മട്ടൺ ചിക്കൻ മട്ടനൊക്കെയാണ്, നമുക്ക് വേണമെങ്കിൽ അതൊരു ചെറിയ ഒരു പ്ലേറ്റിൽ എടുത്തിട്ടിട്ട് ടേസ്റ്റ് നോക്കാമായിരുന്നു. എല്ലാവർക്കും കൊടുക്കുന്നതിൽ കുറച്ചൊക്കെ ഹൈജീൻ ഷാനവാസിന് നോക്കാമായിരുന്നു. ഇനി ഇവിടെ അനീഷിന്റെ കോയിൻ ആദിലെയാണെന്നൊന്ന് എടുത്തത് കേട്ടോ. അത് അത് അതിനുള്ള ബാക്കി ഗെയിമും ബാക്കി കളികളൊക്കെ നാളെ കാണാം. അതിനെ ചുറ്റി ഇന്നൊരു ഡിബേറ്റ് നടന്നായിരുന്നു. എനിക്ക് ആ ഡിബേറ്റ് വലിയ ഇമ്പ്രസീവായിട്ടൊന്നും തോന്നിയില്ല. ഭയങ്കര ബഹളവും ഭയങ്കരമായിരുന്നു. പിന്നെ ലൈവ് ബി ബി പ്ലസ്സിലായിരിക്കും അത് കാണിക്കാൻ പോകുന്നത്. അത് കുറച്ച് കട്ട് ചെയ്തൊക്കെ ആയിരിക്കും കാണിക്കുക. പക്ഷേ ലൈവിൽ ഭയങ്കര അരോചകമായിട്ട് ഫീൽ ചെയ്തു. അപ്പോൾ ഇത്രയാണ് എപ്പിസോഡിൽ നടന്നത്. നമുക്ക് നേരെ എപ്പിസോഡിലേക്ക് പോവാം. റഫ്താര നച്ചേ നച്ചേ ദന്താര നച്ചേ നച്ചേ ആ പാട്ടായിരുന്നു. അത് കഴിഞ്ഞ് നേരെ ബോട്ടിൽ ഫാക്ടറി ടാസ്കിലേക്ക് വരെയാണ്. അപ്പം ഇവിടെ കുറെ കാര്യങ്ങൾ ബിഗ് ബോസ് ലിവിംഗ് ഏരിയയിൽ രാവിലെ തന്നെ അവരെ കൊണ്ടൊരു ബാലറ്റ് വോട്ടിംഗ് ഒക്കെ നടത്തുകയാണ്. ജിഷിനെ പുറത്താക്കുന്നു, സാബുമാൻ കയറുന്നു. അതിൻ്റെ കൂടെ നമ്മുടെ മാങ്ങ ഫാക്ടറിയും ഓറഞ്ച് ഫാക്ടറിയിലെയും ആൾക്കാരായിട്ട് നമുക്ക് ഷാനവാസിനെയും ആര്യനെയും തിരഞ്ഞെടുക്കുകയാണ്. അത് കഴിഞ്ഞ് ബിഗ് ബോസ് പറയാണ് അഞ്ച് വലിയ ബോട്ടിൽ മുപ്പത് ചെറിയ ബോട്ടിലുമാണ് വരാൻ പോകുന്നത്. ഒരു വലിയ ബോട്ടിലിന് അഞ്ച് കോയിനാണ് ഉണ്ടാകുന്നത്. നല്ല സുവർണ അവസരമായിരുന്നു. അപ്പൊ എല്ലാവരും റെഡിയായി നിൽക്കുന്നു. ഒമ്പത് ഏജന്റുകൾ റെഡിയായി നിൽക്കുന്നു. അനു സാബുമാനും ഇങ്ങനെ ഇരിക്കുന്നു. ബസർ അടിക്കുന്നു. അപ്പൊ നേരെ എല്ലാവരും കൂടെ ഓടുന്നു. ഓടിയിട്ട് കുറേ ബോട്ടിലുകൾ എല്ലാവരും എടുക്കുന്നുണ്ട്. ബിഗ് ബോസ് ബോട്ടിൽ എന്ന് പറയുമ്പോൾ എല്ലാവരും കഴുകാൻ വേണ്ടി പോകുന്നു. അവിടെ കുറേ പേര് ബാത്റൂമിനകത്ത് കയറി പോകുന്നു. കുറച്ച് പേര് വാഷ്റൂമിൽ കയറി നിൽക്കുന്നു. ഒനിലും ജിസിയിലും നൂറായും ആതിരെയൊക്കെ വാഷ്റൂം ബിഗ് ബോസ് പറയണ അവിടെ നിന്ന് ഇറങ്ങാൻ പറയുന്നു. അത് കഴിഞ്ഞ് ജയിലിനകത്തുള്ള ആൾക്കാർക്ക് അക്ബറും അഭിയും കൂടെ കൊടുക്കുന്നുണ്ട് ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ബിഗ് ബോസ് പറയുന്നത് അത് കൊടുക്കാൻ പാടില്ലെന്ന് പറയുന്നത്. ആ ഇതൊക്കെ നടന്നു അവിടെ. അത് കഴിഞ്ഞ ശേഷം അനു ഇവിടെ പറയുന്നുണ്ട് സാബുമാരോട്, നോക്കടാ നോക്ക്, ഓരോരുത്തർ ഊതി ഊതി ഊതിയാണ് വൃത്തിയാക്കണത്, ഇത് ശരിയാണാ ഇത് ശരിയാണാ? ഇപ്പൊ സാബുമോൻ പക്ഷെ നമ്മളതൊന്നും കാണുന്നില്ലല്ലോ, ആ കാണണ്ട, നമുക്കിവിടെ വന്നത് മാത്രം എടുത്താൽ മതി. അങ്ങനെ ഡീൽ ഉറപ്പിക്കുന്ന ബസറടിക്കുകയാണ്. ലക്ഷ്മിയുടെ അനീഷിൻ്റെ അടുത്ത് വന്നിട്ട് എൻ്റെ ഒരു കുപ്പി എടുക്കണം കേട്ടോ, ഞാൻ നല്ല രീതിയിലാണ് ചെയ്തിട്ടുള്ളത്, എൻ്റെ ഒരു കുപ്പിക്ക് എനിക്ക് ഒരു കോയിൻ വെച്ച് തരണം. ആ നിങ്ങൾക്ക് എന്തായാലും തരാം, ഒരുപാട് കിട്ടിയെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ തരാം. ഓക്കെ, ആതിരയും നൂറയും ബിന്നിയും ഇവിടെ ഷാനവാസിൻ്റെ അടുത്താണ്. ആര്യൻ ഇവിടെ അഭിയുടെ അടുത്ത് പോകുന്നു. ആ അഭി ഇവിടെ ആര്യൻ്റെ അടുത്ത് പോകുന്നു. ആ അഭി ഇന്നലെ പറഞ്ഞത് ആര്യൻ്റെ അടുത്ത് പോകത്തേ ഇല്ലെന്നാണ്, പക്ഷെ പോകുന്നുണ്ട്. അപ്പൊ അവിടെ അത് കഴിഞ്ഞിട്ട് ആരും തുപ്പൽ വെച്ചിട്ടൊക്കെ മാറ്റി കാണിക്കുന്നുണ്ട്. അത് അനീഷിൻ്റെ അടുത്ത് ആരും വരുന്നില്ല. അപ്പൊ അനീഷ് കടന്നു വരൂ കടന്നു വരൂ കടന്നു വരൂ കടന്നു വരൂ കടന്നു വരൂ എന്നൊക്കെ പറയുന്നുണ്ട്. ആദ്യം ഇവിടെ കുപ്പിയെടുത്ത് മാറ്റാൻ നോക്കും. ഷാനവാസ് പറഞ്ഞു ഇവിടെ തന്നെ വെച്ചോളൂ. അത് കഴിഞ്ഞ് അഭി ആര്യൻ്റെ അടുത്ത് നിന്ന് നേരെ അനീഷിൻ്റെ അടുത്ത് പോകുന്നുണ്ട്. അനീഷ് സ്വാഗതം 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 എന്ന് പറയുന്നുണ്ട്. അക്ബർ ഇവിടെ അക്ബർ ഷാനവാസിൻ്റെ അടുത്ത് പോകുന്നു. ഷാനവാസ് എടുക്കുന്നില്ല. ജിസേൽ ആര്യൻ്റെ അടുത്ത് പോകുന്നു. ഞാൻ നല്ല സുന്ദരിക്കുട്ടിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്, പക്ഷെ ആര്യൻ എടുക്കുന്നില്ല ജിസേലിൻ്റെത്. അത് കഴിഞ്ഞിട്ട് ഒനിയിൽ ഒനിയിൽ ഇവിടെ അനീഷിൻ്റെ അടുത്ത് പോകുന്നു. അനിൽ അത് നല്ല രീതിയിൽ ഡീൽ ചെയ്യുന്നു. ആ ഇത് നല്ല പ്രൊഫഷണലായിട്ട് മേക്ക് ചെയ്ത ഒരു ബോട്ടിലാണ് എന്നൊക്കെ പറയുമ്പോഴത്തേക്കും തന്നെ രണ്ട് കുപ്പി എടുക്കുന്നു. അക്ബർ ഇവിടെ അനീഷിൻ്റെ അടുത്ത് പോകുന്നു. തരില്ല തരില്ല, അവസാനം ഡീൽ ചെയ്തെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞ് അഭി ഇവിടെ അനീഷിൻ്റെ അടുത്ത് പോകുന്നു. രണ്ട് കോയിൻ ഡീൽ കൊടുക്കുന്നു. ബിന്നി ഇവിടെ ഷാനവാസിൻ്റെ അടുത്ത് ഡീലിന് പോകുന്നു. ഷാനവാസ് ആ സമയം കൊണ്ട് ആ orange orange bottle orange bottle orange bottle, നിങ്ങൾ ഇങ്ങോട്ട് ശ്രദ്ധിക്കുക, എനിക്ക് താ എന്ന് പറയുന്നുണ്ട്. ആദില ഇവിടെ ഒന്ന് ചമ്മിപ്പിച്ചിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് അനീഷിന്റെ അടുത്തേക്ക് പോവുകയാണ്. അപ്പൊ അനീഷ്, എന്താണ് നിങ്ങൾക്കൊരു ബോട്ടിൽ തയ്യാൻ റെഡിയാണോ? എൻ്റെ കയ്യിൽ ബോട്ടിലുണ്ട്, എത്ര ബോട്ടിലുണ്ടെന്ന് പറയാമോ? നിങ്ങളുടെ കയ്യിൽ ഒരു ആറ് ബോട്ടിലെങ്കിലും ഉണ്ടാവും. എങ്ങനെ അറിയാം നിങ്ങൾക്ക് എൻ്റെ കയ്യിൽ എത്ര ബോട്ടിലുണ്ടെന്ന്? നിങ്ങളെങ്ങനെ ചൂന്ന് നോക്കിയോ? നിങ്ങൾ പുരുഷക്കാർഡ് എടുക്കുകയാണോ? ഏ ഹലോ, എനിക്കൊരു കംപ്ലൈന്റ് ഉണ്ട് ബിഗ് ബോസ്, ഈ വ്യക്തി പുരുഷക്കാർഡ് എടുക്കാൻ നോക്കുന്നു. ഏ എന്താണ്? അപ്പൊ അനീഷ്, നിങ്ങളുടെ കയ്യിലുള്ള ബോട്ടിലൊക്കെ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റും ഇത് എന്താണെന്നുള്ളത്. ഞാൻ ബോട്ടിൽ വെച്ചില്ലെങ്കിലോ? ഉം അല്ല, നിങ്ങളുടെ കയ്യിലുള്ള ബോട്ടിൽ ഇവിടെ വെക്കൂ, വെച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും? വെക്കണോ എന്ന് പറഞ്ഞ് അതിന്റെ മോളിൽ കയറി ഇരിക്കുന്നു. അത് നിങ്ങളിങ്ങനെ മോളിൽ കയറി ഇരിക്കരുത്, എൻ്റെ കടയ്ക്ക് എൻ്റെ കമ്പനിക്ക് ഒരു മോശമാണ്, ഇങ്ങനെ കയറി ഇരിക്കരുത്. ആ സമയത്ത് നൂറ വന്നിട്ട് തട്ടിയിടുന്നുണ്ട്. ഏയ് എങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യരുത്, ഇറങ്ങ എൻ്റെ കടയിൽ നിന്ന് എന്ന് പറഞ്ഞ് അനീഷ് വെള്ളം കോരി ഒഴിക്കുമ്പോൾ ആദില വെള്ളം മൊത്തം തട്ടി കളയുന്നു. ഭയങ്കര മോശം പ്രവൃത്തിയാണ് ആദില ഈ നൂറ ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് കഴിഞ്ഞ ശേഷം അപ്പൊ നൂറ കളയും കളയും, നമ്മളെന്താ ചെയ്തത്, നിങ്ങൾ ചെയ്ത തെറ്റെന്താ, നിങ്ങൾ ചെയ്ത തെറ്റെന്താ, ഇനിയും കളയും ഇനിയും കളയും, എന്തൊക്കെയാ കാണിക്കുന്നത്? അപ്പൊ അത് കഴിഞ്ഞ ശേഷം എന്റെ ബോട്ടിൽ തട്ടിയിടാൻ നീ ആര്, നിങ്ങളാര് എന്ന് ചോദിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം തൊടും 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 ഇനിയും തൊടും. അത് കഴിഞ്ഞ ശേഷം അഭി, ആ ആ നമ്മുടെ അക്ബറിന്റെ ബോട്ടിൽ എടുത്തില്ല അല്ലേ? അപ്പൊ ആര് ഇല്ല എടുത്തില്ല എന്ന് പറയുന്നു. അവസാനം അക്ബറിന്റെ ബോട്ടിൽ അനീഷ് എടുക്കുന്നു. അങ്ങനെ അനുമോൾ ഇവിടെ അനുമോളെ പ്ലാച്ചീനെ ത്രീ പോയിന്റ് ഓ ആയിട്ട് സാബുമോനെ പ്രഖ്യാപിക്കുകയാണ്. ആര്? നിവീനും ജയിലിൽ കിടക്കണ ജിഷിനും. പ്ലാച്ചി, <laughs> അയ്യോ സാബുമോൻ പ്ലാച്ചി ത്രീ പോയിന്റ് ഓ. അപ്പൊ സാബുമോൻ പോടാ അനു, ഞാൻ നല്ല ഓഫീസറായിരിക്കും. അങ്ങനെ ബസറടിക്കുന്നു. അങ്ങനെ ഇവിടെ ജ്യൂസുകൾ കൊണ്ട് മുന്നിൽ നിരത്തി വെക്കുന്നു. ഷാനവാസ് ഓൾറെഡി പറയാണ് ഇത് എടുക്കരുത്, ഇത് ചളുങ്ങിയതാണ്, ചളുക്കം മാറ്റരുത്, ചളുക്കം എന്ന് പറഞ്ഞ സംഭവം എടുക്കരുത് എന്ന് പറയുന്നു. അങ്ങനെ ഇവിടെ അനീഷിന്റെ പതിനാല് ബോട്ടിൽ, ആര്യന്റെ ഏഴ് ബോട്ടിൽ, ഷാനവാസിന്റെ നാല് ബോട്ടിൽ. അങ്ങനെ ഇവിടെ സാബുമോൻ പറയുന്നു നമുക്ക് എല്ലാം ഒന്നിച്ച് നോക്കണ്ട, ഓരോന്നിന്റെ ഓരോന്നോരോന്ന് നോക്കിപ്പോവാം. അയ്യ അങ്ങനെ വേണ്ട, എന്തോന്ന് പറയണം നിങ്ങൾ, എന്തോന്ന് പറയണം സാറ്? അനു എന്തോന്ന് പറയണം, ഒന്നിച്ച് നോക്കാം, ഓരോന്നോരോന്നോരോന്ന് നോക്കി പോയാൽ മതി, നിങ്ങളെന്തോ നിങ്ങൾ പോടാ സാർ. അപ്പൊ സാബുമോൻ, നിങ്ങൾ എന്തോന്നാണ് പറയുന്നത് ഓഫീസർ, നിങ്ങൾ പോയി ചോറ് കഴിക്കൂ, നിങ്ങൾ പൊക്കോളൂ, നിങ്ങൾ പോയി ചോറ് കഴിക്കൂ എന്നൊക്കെ സാബുമോൻ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ നോക്കും ഞാൻ നോക്കും, അങ്ങനെ ടേസ്റ്റ് ഒക്കെ നോക്കുന്നുണ്ട്. അപ്പൊ അനീഷിൻ്റെത് ആ ഇതെന്തോന്നത് മുടി, അയ്യോ ഇത് മുടി, ഇതിനകത്ത് മുടിയുണ്ട്, അയ്യേ അയ്യേ അയ്യേ. അപ്പൊ അപ്പൊ അവിടെ തന്നെ അവിടെ നിൽക്കുന്ന നമ്മുടെ ഷാനവാസൊക്കെ അയ്യേ മുടി മുടി മുടി, ആരും അയ്യേ മുടി. അപ്പൊ നൂറെ അതില് അയ്യേ മുടി. അപ്പൊ അതുപോലെ ഷാനവാസ് മുടി കണ്ടാ മുടി കണ്ടാ, പാത്രത്തിലെ ബോട്ടിൽ മുടി കണ്ടാ. അപ്പം ഉടനെ അനീഷ് അയ്യോ വളരെ സോറി മാഡം, ഞാൻ കുറച്ച് വിചാരിച്ചില്ല, അത് മാറ്റി വെച്ചിട്ട് ബാക്കിയെല്ലാം ചെയ്താല് അയ്യോ മുടി പറ്റത്തില്ല, ഇത് മൊത്തം പോയി മുടിയാണ്. അപ്പൊ ഉടനെ ഷാനവാസ് മുടിയാണ്, മൊത്തം എടുക്കരുത്, മൊത്തം റിജക്ട് ചെയ്യണം. അപ്പൊ അവിടെ നൂറയും ആദി നൂറയും ആദിലേക്ക് മൊത്തം റിജക്ട് ചെയ്യണം, മൊത്തം ഓന്റെ മൊത്തം റിജക്ട് ചെയ്യണം, മൊത്തം, അത്രയേ ഉള്ളൂ. അപ്പൊ അനീഷ് ഓറഞ്ച് കളറും മാംഗോ കളറിലും നിറച്ചഴുക്കുണ്ട്, എന്നിട്ടും അത് റിജക്ട് ചെയ്തില്ല. എന്റേത് മാത്രം റിജക്ട് ചെയ്തു, എന്റേത് മാത്രം റിജക്ട് ചെയ്തു. അപ്പോൾ അനു പറയുന്നുണ്ട് നിങ്ങളുടെ മാത്രമല്ല, നിങ്ങളുടെ റിജക്ട് ചെയ്തു, ഷാനവാസിനെ റിജക്ട് ചെയ്തു, ഈ രണ്ടെണ്ണം മാത്രം അപ്രൂവ് ചെയ്തിരിക്കുകയാണ് എന്ന് പറഞ്ഞ് രണ്ടെണ്ണം എടുത്ത് ഇപ്പുറത്ത് വെക്കുകയാണ്. പറ്റത്തില്ല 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 എന്ന് പറഞ്ഞ് എല്ലാം തള്ളി അങ്ങ് ഇടുകയാണ് അനീഷ്. പക്ഷേ ഈ രണ്ടെണ്ണം അവിടെ തന്നെ ഇരിപ്പുണ്ടായിരുന്നു. ആ രണ്ടെണ്ണം ഷാനവാസ് എടുക്കുന്നു, ജിസേലിന്റെ കൈ കൊടുക്കുന്നു. അതിൻ്റെ ഇടയ്ക്കൂടെ അവിടെ ഉഗ്ര താണ്ഡവം ആടുകയാണ് അനീഷ്. പറ്റത്തില്ല പറ്റത്തില്ല, ഞാൻ സമ്മതിക്കത്തില്ല, ഞാൻ സമ്മതിക്കത്തില്ല, ഞാൻ സമ്മതിക്കത്തില്ല, ഞാൻ പറ്റില്ല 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 എന്ന് പറഞ്ഞാൽ ചവിട്ടി എല്ലാം ഇതാക്കുന്നുണ്ട്. അപ്പൊ ആദ്യം ആദ്യം നമ്മുടെ അക്ബർ വന്ന് കൈ കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങളൊന്നും ചവിട്ടണ്ടായിരുന്നു ചവിട്ടണ്ടായിരുന്നു. അത് കഴിഞ്ഞ ശേഷം ജിസേൽ അത് ടേബിളിൽ വെക്കുന്നു. ഈ സമയം കൊണ്ട് രണ്ട് ബോട്ടിൽ അപ്രൂവ് ആയ സന്തോഷത്തിൽ ആഹ്ലാദ പ്രകടനം കൊണ്ട് ആ രണ്ടെണ്ണം കൊണ്ട് ആര്യൻ ഏ എന്ന് പറഞ്ഞ് ജിഷിനെ നിവീനും കൊടുക്കുന്നു. അവരത് കുടിക്കുന്നു. അതാണ് അവരുടെ ഇമ്മ്യൂണിറ്റി. അതും കൊണ്ട് പോയി. അവസാനം ലിവിങ് ഏരിയയിൽ നോക്ക് അനീഷിരിക്കുകയാണ്. അംഗീകരിക്കാൻ പറ്റില്ല, അംഗീകരിക്കാൻ പറ്റില്ല. അപ്പൊ അനു ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല, പിന്നെ ഇവിടെ ലെമണിന്റെ മൂടിയെല്ലാം നല്ലതായിരുന്നു, പക്ഷെ മുടി ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് മൊത്തം റിജക്ട് ചെയ്തത്. പറ്റില്ല പറ്റില്ല, മൈക്രോസ്കോപ്പ് മൈക്രോസ്കോപ്പ് വെച്ചാണ് നിങ്ങൾ കണ്ടുപിടിച്ചത്. അപ്പൊ അക്ബർ അനക്ക് കുപ്പി തന്ന നമ്മൾ തന്നെ പറയാണ് മുടി കണ്ടു കഴിഞ്ഞാൽ അപ്രൂവ് ചെയ്യാൻ പറ്റൂല അനീഷേട്ടാ. അപ്പൊ ആദിലെ നൂറെ ബിന്നി അല്ല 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 അല്ല, ആരെ നമ്മളെ അനീഷിനെ കളിയാക്കിയാണ്. അപ്പൊ സാബുമാനും അനു, സാബുമാൻ പറയുന്നുണ്ട് കുപ്പി എവിടെ, കുപ്പി എവിടെ? അപ്പൊ അനീഷ് എന്റെ കമ്പനിയിൽ എന്റെ കമ്പനിയിൽ ബോട്ടിൽ ഇങ്ങനെ അല്ല എന്നൊക്കെ അനീഷ് അവിടെ കിടന്ന് പറയുന്നുണ്ട്. അപ്പം ഇവിടെ ബിഗ് ബോസ് ചോദിക്കുകയാണ് ആ രണ്ട് അപ്രൂവ് ചെയ്ത കുപ്പി എവിടെ? അപ്പൊ ജിസേൽ അത് ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് മൂന്നെണ്ണം കൊടുക്കുന്നു. അയ്യോ ഇതല്ല, ഞാൻ അപ്രൂവ് ചെയ്ത കുപ്പി ഇതല്ല. അപ്പൊ ഉടനെ തന്നെ ആദിലെ നൂറെ ഏ ക്യാൻസൽ ക്യാൻസൽ, മുഴുവൻ ക്യാൻസൽ, മുഴുവൻ ക്യാൻസൽ, അപ്രൂവ് ചെയ്ത കുപ്പി കിട്ടാതെ നമ്മൾ സമ്മതിക്കുകയില്ല, പറ്റത്തില്ല പറ്റത്തില്ല. അപ്പൊ ജിസേൽ വൈ വൈ ആര്യൻ ആര്യൻ ഒന്ന് മിണ്ടായിരിക്കും അവിടെ, ജിസേലിന്റെ അടുത്ത് ഒന്ന് മിണ്ടായിരിക്കും അവിടെ നിന്ന്, ഓ എന്തോന്നാണിത്, ഒന്ന് മിണ്ടായിരിക്കും മിണ്ടായിരിക്കും, ഒരെണ്ണമെങ്കിലും അപ്രൂവ് ചെയ്തിട്ട് ഒരെണ്ണം വേണമെങ്കിൽ അപ്രൂവ് ചെയ്യാം. അയ്യോ പറ്റില്ല ആദിലെ നൂറെ, പറ്റില്ല പറ്റില്ല. അതിൻ്റെ കൂടെ ഒനില് ആ അങ്ങനെയാണെങ്കിൽ അനീഷിന്റെ കളഞ്ഞ കുപ്പികളൊക്കെ അപ്രൂവ് ചെയ്യണം, നമ്മുടെ ബോട്ടിലും അതിലുണ്ടല്ലോ. പറ്റില്ല പറ്റില്ല സമ്മതിക്കില്ല. അപ്പൊ ഷാനവാസ് ഞാനാണ് രണ്ട് ബോട്ടിലെടുത്ത് ജിസേലിന് കൊടുത്തത്, അതെവിടെ? അപ്പം അനി ആര്യൻ എവിടെ ജിസേൽ എവിടെ അത്? എനിക്ക് അറിയില്ല, നിന്റെ കാര്യം നിനക്ക് മണ്ടിയാണ് തിരുമണ്ടി. അപ്പത്തേക്ക് ഉടനെ പറ്റില്ല പറ്റില്ല, ഈ ബോട്ടിൽ അപ്രൂവ് ചെയ്യാൻ പറ്റില്ല, എന്താണ് പറയുന്നത്? അപ്പൊ സാബുമോൻ അയ്യോ സാ ബിഗ് ബോസ് നമ്മുടെ ഭാഗത്തുള്ള മിസ്റ്റേക്കാണ്. അതെന്തൊരു മിസ്റ്റേക്ക്, അവര് ശ്രദ്ധിക്കണ്ടേ? അപ്പൊ ആര്യൻ നിങ്ങളുടെ ഭാഗത്താണ് മിസ്റ്റേക്ക് വന്നേക്കണത്. ആ എന്നാ ഒരു ബോട്ടിലും അപ്രൂവ് ചെയ്യുന്നില്ല അപ്പോരെ. അയ്യോ അതെന്തോന്ന്, ആ ഒരു ബോട്ടിലും ഇല്ല. ബിഗ് ബോസ് എന്താണ് ബോട്ടിൽ എവിടെ? ബോട്ടിലുണ്ടെങ്കിലേ നിങ്ങൾക്ക് അപ്രൂവൽ കിട്ടുള്ളൂ, ബോട്ടിലില്ല. ആ എന്നാ റദ്ദാക്കിയിരിക്കുകയാണ്. ഓ ആദിലെ നൂറയൊക്കെ. അത് കഴിഞ്ഞ ശേഷം ആ ഒരു ഇതൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ആദിലയൊക്കെ. ഓ അപ്പം ഇവിടെ ബിന്നിയൊക്കെ പറയുന്നുണ്ട്, അയ്യോ പാത്രം കഴുകാനുണ്ട് കേട്ടോ, വെസൽ ടീം പാത്രം കഴുകാനുണ്ട്. ഈ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്ന ആദിലെ ഫുഡ് വിട്ടിട്ട് ഓടി വന്നേക്കുന്നു, മനഃപൂർവ്വം ചെയ്യാൻ വേണ്ടി വന്ന പോലെ. അപ്പൊ ഐഷ് ഇപ്പൊ ഇപ്പൊ ആദില ഇവിടെ കഴുവണ്ട, ഇപ്പൊ കഴുവണ്ട, ഇപ്പൊ കഴുവണ്ട, ഇത് ഇതിന് മുന്നേ നടക്കണ സാധനേ, ഇപ്പൊ കഴുവണ്ട. അതെന്താ ഞാനിപ്പോ കഴുകിയാല് ഞാനിപ്പോൾ കഴിവിയാൽ എന്താണ്, അതെന്താണ്, ഞാൻ കഴിവും ഞാൻ കഴിവും. ഇത് മറ്റേ ബോട്ടിൽ ടാസ്കിന് മുന്നെയാണ് കേട്ടോ, അത് ഞാൻ പറയാൻ വിട്ടുപോയി. അപ്പോൾ ജിഷിൻ ചേട്ടൻ ഇപ്പോഴല്ല കഴിവേണ്ടത്, നിങ്ങൾ ഉച്ചയ്ക്കാണ് കഴിവേണ്ടത്, നമ്മളാണ് ഇപ്പം കഴിവേണ്ടത്. ആ ഞാൻ കഴിവും, ജിഷിനോട് ഞാൻ പറഞ്ഞോളാം, നിങ്ങൾ കൂടുതൽ പറയണ്ട. അപ്പോൾ ഷാനവാസ്, ഞാൻ ഷാനവാസ് ബാക്കി വന്നിരിക്കാം, ഞാൻ ഒന്ന് പാത്രം കഴുകിക്കോട്ടെ, നിങ്ങൾ കഴിവണ്ട. അയ്യോ ഇതാ കണ്ടോ എന്ത് ആത്മാർത്ഥതയുള്ള കുട്ടിയാണ് അനീഷേ. അപ്പം അനീഷ് ഷാനവാസ് കൂടുതലൊന്നും പറയണ്ട, ഷാനവാസ് അങ്ങോട്ട് മാറി നിന്നാട്ടെ, ഏ അത്രേ ഉള്ളൂ. അപ്പം അത് കഴിഞ്ഞിട്ട് ആദില, നിങ്ങൾ ഇപ്പോഴല്ല ചെയ്യേണ്ടത്, നിങ്ങൾ ചെയ്യേണ്ടത് ഉച്ചയ്ക്കാണ്, നിങ്ങൾ ഇപ്പോഴല്ല ചെയ്യേണ്ടത്. ആ ഇവിടെ കുറേ വാഴകളുണ്ട്, കുറേ വാഴത്തോ വാഴകൾ വാഴകളുണ്ട്, വാഴത്തോട്ടമുണ്ട്, ഒരു വാഴയെ ഞാൻ കാണിച്ചു തരാം. ഏ അപ്പം ഒരു നൂറ് വട്ടം ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഇന്നല്ല ചെയ്യേണ്ടത്, നിങ്ങൾ ഇന്ന് ഉച്ചയ്ക്കാണ് ചെയ്യേണ്ടത്, നാളെ നമ്മൾ ഉച്ചയ്ക്ക് ചെയ്യും. അങ്ങനെയാണ് നൂറ് വട്ടം പറഞ്ഞിട്ടുണ്ട്. ഞാൻ കഴുകി, ഇനി എന്ത് ചെയ്യും നിങ്ങൾ എന്ന് പറഞ്ഞിട്ടാണ് പോണത്. അത് കഴിഞ്ഞ ശേഷം ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ നമ്മുടെ ടാസ്കും കഴിഞ്ഞ ശേഷം ആര്യം പറയാണ്, പോട്ടെ പോട്ടെ ജിസേൽ പോട്ടെ, ഒന്നും വിചാരിക്കാണ്ട് നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം, നമ്മുടെ തെറ്റ് നമ്മൾ അക്സെപ്റ്റ് ചെയ്യണം. നമുക്ക് നമ്മൾ നമ്മൾ ജയിച്ചല്ലോ, നമുക്ക് നമുക്ക് ഗെയിമിൽ നമുക്ക് കിട്ടി, ഡ്യൂട്ടി നമ്മൾ ചെയ്തിട്ടുണ്ട്, നമ്മൾ ഗെയിം കളിച്ചു, സാരമില്ല. എന്നാലും ആ ലൂസർ ഗേൾസ് പറയുന്നത് കണ്ടില്ലേ? ഏ don't worry don't worry, what is Abuman playing, കുഴപ്പമില്ല, അതൊന്നും നോക്കണ്ട, ഷീസ് പ്ലേയിങ് ഫേക്ക്, Anumol game കളിക്കുകയാണ്, കളിക്കട്ടെ, നമ്മൾ അക്സെപ്റ്റ് ചെയ്തോളൂ, കുഴപ്പമൊന്നുമില്ല. അത് കഴിഞ്ഞിട്ട് ആര്യനും ജിസേലും cut potato, eat potato and live happy, okay മോള് വിഷമിക്കേണ്ട. അത് കഴിഞ്ഞ് ജിസേലും ആദിലയും നൂറയും അതുപോലെ തന്നെ അനുവും, അത് ആദിലയും നൂറയും പറയാണ്, അപ്പൊ ജിസേൽ പറയാണ് അനുവിന് ഒരു സ്റ്റാൻഡുമില്ല, ആദിലയും നൂറയും പറയുന്ന മാത്രമേ കേൾക്കത്തുള്ളൂ, അത്രേ ഉള്ളൂ. അപ്പോൾ ഉടനെ ആദിലയും നൂറെ അറിയി പറഞ്ഞത്, അനുവിന് അവിടെ സ്റ്റാൻഡുണ്ട്, നമ്മുടെ അനുവിന് സ്റ്റാൻഡുണ്ട്, നീ ആരിന് വേണ്ടി കളിക്കുകയല്ലേ, നീ ആരിന് വേണ്ടി കളിക്കുകയല്ലേ എന്ന് തിരിച്ചു പറയാണ്. ഇവിടെ ലക്ഷ്മി അനീഷും. ഇപ്പൊ ലക്ഷ്മി സത്യസന്ധത അല്പമെങ്കിലും ഉണ്ടോ അനീഷേ? ഏഹ് എന്ത് മോശമായിട്ടാണ് നിങ്ങൾ കളിച്ചത്? നിങ്ങൾ ഒറ്റൊരുത്തൻ കാരണം ടാസ്ക് ഇത്രയും കുളമായത്. ഏഹ് നിങ്ങൾക്ക് പൂർണ്ണ ഉത്തരവാദിത്തം നിങ്ങൾക്കാണ് കേട്ടോ. അനീഷ് മിണ്ടാതെ കേട്ടോണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ജിസേലും ഷാനവാസും, ജിസേല് ഞാൻ നിങ്ങൾക്ക് വോട്ട് തന്നിട്ട് നിങ്ങൾ ഒന്നും നിങ്ങളൊന്നും സഹായിച്ച പോലും ഇല്ല. അപ്പൊ ഷാനവാസ് ഞാനല്ലേ നിങ്ങൾക്ക് ബോട്ടിലെടുത്ത് തന്നത്. അത് കഴിഞ്ഞിട്ട് ലക്ഷ്മി പച്ച മലയാളം അറിയാന്ന് ആദ്യം പറഞ്ഞു, ഇപ്പൊ പറയുന്നു അറിയില്ല, ഉരുളക്കിഴങ്ങ് എന്താണെന്ന് അറിയില്ല, ഉള്ളി എന്താണെന്നറിയില്ല, സവാള എന്താണെന്നറിയില്ല. വഴക്കുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കി കഴിയുമ്പം അയ്യോ ഷാനവാസ് നിങ്ങൾക്ക് ഞാൻ ചപ്പാത്തി തന്നില്ലേ, അയ്യോ നിനക്ക് ഞാൻ നിങ്ങൾക്ക് ഞാൻ മറ്റേത് തന്നില്ലേ, കോഫി തന്നില്ലേ എന്ന് പറഞ്ഞ് വഴക്കിടും. അടുക്കളയിൽ അല്ലാണ്ട് ഒരു കണ്ടന്റും ഇല്ല. അടുക്കളയിൽ നിന്ന് മാറ്റിക്കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഔട്ടാണ് ഈ ജിസേൽ. ഏഹ് നിങ്ങൾക്ക് മാത്രമേ ഒരു ഗെയിം ഇല്ലാതെ ഉള്ളൂ. ആ പാവം ആര്യന്റെ ഗെയിമും കുളവാക്കി. ഏഹ് ആര്യനെങ്കിലും ഒന്ന് സമാധാനം കൊടുക്ക്, he deserves his space, അത്രേ ഉള്ളൂ. ആര്യൻ വരുന്നേ ഇല്ല കേട്ടോ. ആദ്യമായിട്ടാണ് ജിസേലിന്റെ വഴക്കിൽ ആരും വരാത്തത്. അത് കഴിഞ്ഞ് ഷാനവാസും അനീഷും. ഷാനവാസ് ഈ അനീഷ് എൻ്റെ കമ്പനി പൂട്ടും, എൻ്റെ ലോൺ അടയാറായി. അപ്പം അനീഷ് ഷാനവാസ് മുടി കണ്ടു കഴിഞ്ഞാൽ പിന്നെ എങ്ങനെ അപ്രൂവ് ചെയ്യും? അപ്പം അനു മുടിയാണ് കണ്ടേക്കണത്, പിന്നെ എങ്ങനെ അപ്രൂവ് ചെയ്യാൻ പറ്റും? ഏ നിങ്ങളുടെ ആൾക്കാർ എത്ര മോശമായിട്ടാണ് കുപ്പി വൃത്തിയാക്കണം നിങ്ങൾ കണ്ടാ നിങ്ങൾ കണ്ടാ? അപ്പം അനീഷ് ഞാൻ ഏതറ്റം വരെയും ഞാൻ പോകും എൻ്റെ കമ്പനി രക്ഷിക്കാൻ. അപ്പം ഷാനവാസ് ആ അത് പിന്നെ നടക്കട്ടെ, നിങ്ങൾ ഏതറ്റം വരെ പോ. ഷാനവാസിൻ്റെ കുപ്പിക്കകത്തും ഞാൻ കറുത്ത കൂത് കണ്ടു, അത് കസ്കസ് ആയിരുന്നു, കസ്കസ് ഷാനവാസ് പറയണേ. അത് കഴിഞ്ഞിട്ട് ഷാനവാസും ഷാനവാസ് ഇവിടെ മട്ടൺ കറിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് ഇങ്ങനെ കോരിയിട്ട് കൈ കൊണ്ടെടുത്ത് വെച്ച് കഴിക്കുന്നത്. ഷാനവാസ്, ലക്ഷ്മി ആ ചെയ്യണ ശരിയല്ല കേട്ടോ. നിങ്ങൾക്ക് സ്പൂൺ വെച്ചെടുക്കാം, അല്ലെങ്കിൽ ഫോർക്ക് വെച്ചെടുക്കാം. നിങ്ങൾ ചെയ്യുന്നത് വളരെ മോശമാണ്, ഹൈജീൻ ഇല്ലാത്തതാണ്. ഓ ഞാൻ സഹിച്ച്, എൻ്റെ കൈ കൊണ്ടുള്ള ചപ്പാത്തിയല്ലേ നിങ്ങൾ കഴിക്കുന്നത്, എൻ്റെ കൈ കൊണ്ടുള്ള ചപ്പാത്തി നിങ്ങളുടെ കൈ കൊണ്ടായാലും അതൊന്നും കൊണ്ട് എനിക്കറിയേണ്ട ആവശ്യമില്ല. നിങ്ങൾ കഴിക്കുന്നത് നിങ്ങൾ ചെയ്തത് തെറ്റാണ്, അൺഹൈജീനിക്കാണ്. ഓ നീ പറയേണ്ട ആവശ്യമില്ല. നീ എന്ന് വിളിക്കുന്നത് എന്തിനാണ്? നീ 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 ആ നീ എന്ന് വിളിച്ചോ. എന്തെങ്കിലും ഹെൽപ്പ് വേണോ അനു? ഓ അവളുടെ ഹെൽപ്പ് എല്ലാം കഴിഞ്ഞ ശേഷം അവളുടെ ഹെൽപ്പ്. അത് കഴിഞ്ഞ് അനീസ് നടത്തം. ഏ അക്ബർ, അനീഷേട്ടാ നിങ്ങൾ നമ്മുടെ എല്ലാം തകർത്ത് കളഞ്ഞല്ലോ അനീഷേട്ടാ. ആ എന്തൊക്കെയായാലും ഞാൻ എൻ്റെ കമ്പനി പൊക്കിക്കൊണ്ട് വരും, നോക്കിക്കോ. എന്നാലും നിങ്ങൾക്ക് കമ്പനിക്ക് വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ബോട്ടിലൊക്കെ തന്നു, ഒരുപാട് ഏജന്റുമാർക്ക് നിങ്ങൾ ബോട്ടിൽ തന്നു. അവരൊക്കെ ഇപ്പോൾ ദാ നാണം കെട്ടിരിക്കുകയാണ്, തല പൊക്കാനാവാതെ. ഏ ഇപ്പം നൂറ എന്തൊക്കെയായിരുന്നു, പച്ചപ്പരവതാനി വിരിച്ച നാരങ്ങ, അങ്ങനെ ഇങ്ങനെ, ഇപ്പം നാരങ്ങയിൽ മുടി. ശ്ശേ. അത് കഴിഞ്ഞ് അനീഷ്, എല്ലാവർക്കും എൻ്റെ കടയിലേക്ക് നാളെ സ്വാഗതം. ആ പിന്നെ ഇനിയിപ്പോൾ സ്വാഗതമൊന്നും ഉണ്ടാവൂല. അപ്പം ലക്ഷ്മി ഇത്രയും ശാന്തനായ അനീഷ് ഇങ്ങനെയൊക്കെ കാണിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. ആ എന്തായാലും ലക്ഷ്മി വരണമെന്നില്ല. ആ എന്തായാലും ഞാൻ വരണോ ഇല്ലെന്ന് നോക്കട്ടെ, അത് നിങ്ങൾ പറയേണ്ട ആവശ്യമില്ല. അപ്പൊ ഇന്നത്തെ വീക്ക്ലി ടാസ്കിന്റെ സമയം കഴിഞ്ഞിരിക്കുകയാണ്. ജയിലിൽ നമ്മുടെ നിവിനും ജിഷിനും കെട്ടിപ്പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഉടനെ ജയിൽ സമയം കഴിഞ്ഞിരിക്കുന്നു, അവരെ തുറന്നു വിടാം. ഓ എവിടെ പോയി എല്ലാവരും? ഓ ഇപ്പൊ വന്ന് കളിയാക്കിയ ആൾക്കാരൊന്നും ഇല്ലായിരിക്കും അല്ലേ? നിവിൻ ഇപ്പൊ ഭയങ്കരമായിട്ട് ഒതുങ്ങിപ്പോയി കേട്ടോ, കഷ്ടം. അത് കഴിഞ്ഞ ശേഷം ഡിബേറ്റ് കഴിഞ്ഞു. ഡിബേറ്റ് കഴിഞ്ഞ ശേഷം ബിന്നി ഇവിടെ അനീഷിനെ കളിയാക്കുകയാണ്. ഓ അനീഷേട്ടൻ എവിടെ? ഓ ചുവപ്പ് ഡ്രസ് ഇട്ടോണ്ട് അവിടെ നിന്ന് കാണാൻ പറ്റുന്നുണ്ടാവില്ല. ഡിബേറ്റിൽ കണ്ടില്ലേ, ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല. ഏ സത്യം മാത്രം പറയുന്ന ഒരാളെ ആ മുഖം നോക്കട്ട്, ഉം സത്യം മാത്രം പറയുന്ന ഒരാൾ മുഖത്ത് നോക്കി കള്ളവേ പറയൂ. അത് കഴിഞ്ഞിട്ട് ഇവിടെ അനു ഇത്രയും ചോക്ലേറ്റ് കട്ടിട്ട് കിട്ടിയിട്ട് ആരും നമുക്കൊന്നും തന്നില്ല, ഒറ്റ പീസ്. നിവിനെ നമുക്ക് കട്ടെടുക്കാടാ ചോക്ലേറ്റ്, ആ നമുക്കിന്ന് എടുക്കാം, നോക്കിക്കോ. ഇപ്പം അപ്പോൾ അവിടെ ആര്യ ആര്യൻ പോകുന്നുണ്ട്, നമുക്ക് ചോദിച്ചു നോക്കാം. എടാ ഒരു ചോക്ലേറ്റ് താടാ, ഇപ്പൊ തരാ, രാത്രി തരാം, രാത്രി. എടാ ഒരു ചോക്ലേറ്റ് എടാ, നിങ്ങൾക്കൊക്കെ കുറെ തന്നാലോ, ഇനി രാത്രി തരാം. അത് കഴിഞ്ഞ ശേഷം അനീഷിന്റെ കോയിൻ കാണുന്നില്ലേ? എൻ്റെ കോയിൻ കാണുന്നില്ല, ആരാ എടുത്തത്? തരൂ ദേവി ചെയ്ത് എൻ്റെ കോയിൻ തരൂ. അപ്പൊ അക്ബർ അടുത്ത് കിടക്കുന്ന ആളെ പിടിച്ചോ, അത് മിക്കവാറും അനുവാവും. അത് ഞാനൊന്നും അല്ല, ഞാൻ കോയിൻ എടുത്തിട്ടില്ല. അനീഷ് എല്ലാവർക്കും ഞാൻ ഈക്വലായി തരും, ദേവി തൻ്റെ കോയിൻ എനിക്ക് തിരിച്ചു തരിക. അപ്പൊ നൂറ ഞാനെടുത്തിട്ടില്ല, ചിലപ്പോൾ ആദിലയായിരിക്കും, ഓളായിരിക്കും എടുക്കുന്നത്. അപ്പൊ ആദില ഏ ഞാനൊന്നും എടുത്തിട്ടില്ല, ഏ എനിക്ക് വേറെ പണിയുണ്ട്. എടി എൻ്റെ തലേ തൊട്ട് സത്യം ചെയ്യടി. അനു മാറ്റി നിർത്തിയിട്ട് സത്യം ചെയ്, നീ കോയിൻ എടുത്തില്ലേ? ആ ഞാനെടുത്ത്. എടി കള്ളി, നീ ഇപ്പോൾ പറയണ്ട, നീ കള്ളിയാണെന്ന് പറയും. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, നീ എനിക്കിതാ, നമുക്ക് രാത്രി കൊണ്ട് കൊടുക്കുക. അത് കഴിഞ്ഞ് അനീഷിൻ്റെ അനീഷേട്ടാ അനീഷേട്ടാ എനിക്കൊരു കാര്യം പറയാനുണ്ട്. അനു അനീഷേട്ടാ അനീഷേട്ടാ കോയിനെടുത്ത ആളാരെന്ന് എനിക്കറിയാം, പക്ഷെ കണ്ടുപിടിച്ച് തന്നാൽ നിങ്ങൾ എനിക്കൊരു നിങ്ങൾ എനിക്കൊരു ബാറ് തരുമോ? ഫുൾ ബാറ്. അത് ഫുൾ ബാറൊന്നും തരൂല, പിന്നെ പതിനൊന്ന് പീസ് തരാം. അയ്യേ പതിനൊന്ന് പീസ് ആർക്ക് വേണോ അത്? പക്ഷെ ഷാനവാസ് ഞാൻ കണ്ടുപിടിച്ച് തന്നാലോ? ആ നിങ്ങൾക്കും തരാം കുറച്ച് പീസ്. അയ്യേ പതിനൊന്ന് പീസ് തരാം, ഒരു ബാറ് തരണം. അത് കഴിഞ്ഞ് ആദിലേ നൂറെ ഷാനവാസും ഷാനവാസ് അവള് പതിനൊന്ന് പീസാ പറഞ്ഞേക്കണത്, നോക്കിക്കോ, അത് കിട്ടാതെ അവൻ എൻ്റെ അടുത്ത് വരുമ്പോൾ ഞാൻ ഫുൾ ബാറ് ചോദിക്കും, നമുക്ക് ഫുൾ ബാർ എടുക്കാം. അപ്പൊ ബിന്നി ഇവിടെ ആ, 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 ബിന്നി ഇവിടെ പറയാണ്, ആ, പ- ബിന്നി ചപ്പാത്തി പരത്തിക്കൊണ്ടിരിക്കുക. ഷാനവാസ് ഇങ്ങോട്ട് വാ ഷാനവാസിക്ക, എന്തോന്നിത് ചപ്പാത്തി പരത്താൻ വരാതെ? ഓ എന്റെ കൈ ഒന്നും കൊള്ളൂലേ, ഹൈജീൻ പ്രശ്നം, ഞാൻ വരുന്നില്ല. അപ്പൊ ലക്ഷ്മി അങ്ങനെയൊന്നും പറഞ്ഞില്ല, പണിയെടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഓരോരുത്തരുടെ അടവാണ് ഈ കൈ വയില്. ഓ ഞാനങ്ങ് സഹിച്ച്, നീ ഇവിടെ കുറെ നേരം മിണ്ടാതിരിക്കായിരുന്നില്ലേ? അപ്പൊ ബിന്നി ഓ എന്തോന്നാണ് ഇവിടെ പണിയില്ലാത്തവർക്ക് പണിയെടുക്കാത്തവർക്ക് ചപ്പാത്തി ഇല്ല. അപ്പൊ ലക്ഷ്മി, അപ്പൊ അനു ആ പിന്നെ ബിന്നി ഇവിടെ എന്തോന്നാണ് ചെയ്തത്? രാവിലെ അരി വെള്ളം ഇട്ടതാ, വെള്ളം ഒഴിച്ചിട്ട് അരി ഇട്ടതാ, അതല്ലേ പ്രശ്നം. ആ, ബാക്കിയുള്ള ഇവിടെ ഓ, നമ്മളാണ് ചെയ്തത്. അങ്ങനെയാണെങ്കിൽ ബിന്നി എന്തെന്ന് പറയണം? ഏ രാത്രി ഇവിടെ ക്രീം നമ്മുടെ അനുവിന്റെ ക- അനു ഇവിടെ ആദിലയുടെ മുഖത്ത് ഒഴിച്ചു കൊടുക്കാൻ പോണു, ആദില വളച്ച് പിടിക്കുന്നു, അനുവിന്റെ കാലിലൊഴിക്കുന്നു, അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കഴിയുന്നു. എപ്പിസോഡ് കഴിഞ്ഞു, ഒന്നുമില്ല. അപ്പൊ ടാസ്ക് ഇല്ലെങ്കിൽ ഒന്നുമില്ല. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.